സ്വയംഭോഗം പെട്ടെന്ന് ഒരു ദിവസം നിർത്തിയാൽ എന്ത് സംഭവിക്കും? എപ്പോഴെങ്കിലും ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? മാസ്റ്റർബേഷൻ എന്ന പ്രോസസ്സിനെ പറ്റി കൂടുതൽ റിസർച്ച് നടത്തുമ്പോൾ എത്രത്തോളം നമ്മുടെ മനസ്സും ശരീരവും ഈ പ്രോസസ്സുമായി കണക്റ്റഡ് ആയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. കൂടാതെ ഡോപ്പമീൻ എത്രത്തോളം നമ്മുടെ ബ്രെയിൻ ആക്ടിവിറ്റീസിനെ സ്വാധീനിക്കുന്നുവെന്നും മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണ് മാസ്റ്റർബേഷൻ എന്ന സിമ്പിൾ ആക്ട് നമ്മുടെ ക്യാരക്ടർ, ബിഹേവിയർ, ഇമോഷൻസ് എന്നതിനെയെല്ലാം സ്വാധീനിക്കുന്നത് എന്നും മനസ്സിലാക്കാം. സോ ഇതുവരെ എക്സ്പ്ലോർ ചെയ്യാത്ത മാസ്റ്റർബേഷൻ എന്ന പ്രോസസ്സിനെക്കുറിച്ചും ഡോപ്പമീനെക്കുറിച്ചും ഒന്ന് തിരിഞ്ഞു നോക്കാം. ഡോപ്പമീൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ ബ്രെയിനിൽ ഒരുതരം ഹാപ്പി റെസ്പോൺസാണ് ഉണ്ടാക്കുന്നത്. പ്ലഷർ പോയിന്റ് ഉത്തേജിപ്പിക്കുന്ന ഒന്നായിട്ടാണ് ഡോപ്പമീനെ കാണുന്നത്. ഒരു അഡ്വഞ്ചർ ട്രിപ്പ് പോകുമ്പോൾ, ഒരു ടേസ്റ്റി മീൽ കഴിക്കുമ്പോൾ, നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യുമ്പോൾ എല്ലാം ഡോപ്പമീൻ റഷാണ് ഉണ്ടാകുന്നത്. ഇവിടെ പ്ലഷർ പോയിന്റ് ആക്ടിവേറ്റ് ആവുന്നു. ചുരുക്കി പറഞ്ഞാൽ ബ്രെയിൻ മോട്ടിവേറ്ററാണ് ഡോപ്പമീൻ എന്ന കെമിക്കൽ. ഇനി മാസ്റ്റർബേഷനും ഡോപ്പമീനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നോക്കാം. സ്വയംഭോഗം ചെയ്യുമ്പോൾ ഭയങ്കരമായ ഡോപ്പമീൻ റിലീസ് ഉണ്ടാകുന്നു. ഇത് കാരണം പ്ലഷർ പോയിന്റ് ആക്ടിവേറ്റ് ആവുകയും ഹാപ്പിനെസ് ഉണ്ടാവുകയും ചെയ്യുന്നു. എന്നാൽ കുറേ തവണ സ്വയംഭോഗം ചെയ്യുമ്പോൾ മാക്സിമം ലെവൽ ഓഫ് ഡോപ്പമീൻ ഉൽപ്പാദിപ്പിക്കുകയും അതുമായി നമ്മൾ അഡ്ജസ്റ്റ് ആവുകയും ചെയ്യുന്നു. പിന്നീട് ആദ്യം തോന്നിയ സന്തോഷം ഇല്ലാതാവുകയും കൂടുതൽ സന്തോഷത്തിനായി നമ്മൾ ക്രേവ് ചെയ്യുകയും ചെയ്യും. പെട്ടെന്നൊരു നാൾ മാസ്റ്റർബേഷൻ നിർത്തിയാൽ എന്ത് സംഭവിക്കും? ആദ്യം ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ പിന്നീട് ഒരു ഷുഗർ ഡയറ്റ് എന്ന പോലെ നമ്മൾ അതുമായി അഡ്ജസ്റ്റഡ് ആവും. ഇതുകൊണ്ട് തന്നെ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ സന്തോഷം കണ്ടെത്താൻ തുടങ്ങും. പാട്ട് കേൾക്കുന്നതും ഫ്രണ്ട്സിൻ്റെ കൂടെ സമയം ചെലവഴിക്കുന്നതും എല്ലാം ഭയങ്കര സന്തോഷമുള്ള കാര്യമായി തോന്നും. Simple things start to seem more rewarding. ഭയങ്കരമായ ഡോപ്പമീൻ റഷ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആവും. കൂടാതെ സ്ട്രെസ് മാനേജ്മെന്റ് ആൻഡ് പേഷ്യൻസ് കൂടെ നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ ഗോൾസ് ആൻഡ് പാഷന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങും. സോഷ്യൽ ഇൻട്രാക്ഷനിലൂടെ പുതിയ കണക്ഷൻസ് ഉണ്ടാക്കിയെടുക്കും. ഇവിടെ ഡോപ്പമീൻ നിങ്ങളുടെ ഗ്രോത്തിനെ സഹായിക്കും. ഫോക്കസ് ആൻഡ് കോൺസെൻട്രേഷൻ എന്ന പുതിയ ആശയങ്ങൾ നിങ്ങളുടെ ബ്രെയിൻ റിസീവ് ചെയ്യാൻ തുടങ്ങും. ചുരുക്കി പറഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷന് പിന്നാലെ പോകുമ്പോൾ ഡോപ്പമീൻ റഷ് വളരെ ടോളറേറ്റഡ് ആയി പോകുന്നു. എന്നാൽ ഇത്തരം ഇൻസ്റ്റൻറ്റ് സന്തോഷങ്ങൾ കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മൾ പുതിയ സന്തോഷങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കും. അതിലൂടെ വലിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നു. ഇതിലൂടെ മെൻ്റൽ ക്ലാരിറ്റി ലഭിക്കുന്നു. ആദ്യം മങ്ങിയതായി തോന്നിയ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി കാണാൻ പറ്റുന്നു. അതായത് ഫോക്കസിങ്ങിനും കോഗ്നിറ്റീവ് എബിലിറ്റീസിനും നമ്മൾ പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങും. ചുരുക്കി പറഞ്ഞാൽ ഡോപ്പമീൻ കൺസപ്ഷൻ കുറയുമ്പോൾ നമ്മൾ കൂടുതൽ ഇൻ്റലക്ച്വൽ ആക്ടിവിറ്റീസിന് പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങും. ഇവിടെ ഡോപ്പമീൻ ലെവൽ എപ്പോഴും ഒരു മോഡറേറ്റ് അളവിൽ യൂസ് ചെയ്യുമ്പോൾ ആ പ്ലഷർ റിവാർഡിംഗ് കെമിക്കൽ ഫിസിക്കൽ സാറ്റിസ്ഫാക്ഷനിൽ നിന്നും കൂടുതൽ creative aspect and goal oriented ആക്ടിവിറ്റീസിലേക്ക് മാറാൻ തുടങ്ങും. ഇതിലൂടെ ഒരു വലിയ ലെവലിലേക്ക് നമ്മൾ മാറും. പലർക്കും നല്ല ഉറക്കം കിട്ടണമെങ്കിൽ സ്വയംഭോഗം ചെയ്യേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. എന്നാൽ എപ്പോഴും മാസ്റ്റർബേറ്റ് ചെയ്യുമ്പോൾ സ്ലീപ്പിംഗ് ഇംബാലൻസ് എല്ലാം ഉണ്ടാവും. എന്നാൽ ഇത് നിർത്തി കൂടുതൽ കോഗ്നിറ്റീവ് ആക്ടിവിറ്റീസിൽ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ഫോക്കസ്ഡ് ആവും. ഇത്തരം മാറ്റങ്ങൾ ആൾക്കാരെ കൂടുതൽ എമ്പത്തറ്റിക് ആക്കാനും കൂടാതെ നല്ല സാമൂഹിക ബന്ധമുണ്ടാക്കാനും സഹായിക്കും. എക്സസീവായിട്ടുള്ള മാസ്റ്റർബേഷൻ നിങ്ങളെ കൂടുതൽ ഇൻട്രോവേർട്സ് ആക്കാനും കൂടാതെ അവയിലൂടെ വലിയ തോതിൽ നിങ്ങളുടെ ആത്മവിശ്വാസം കുറയാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഡോപ്പമിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ വളരെ കൺട്രോൾഡായി മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ പ്രോസസ്സ് അത്ര എളുപ്പത്തിൽ ഡീൽ ചെയ്യാൻ പറ്റണമെന്നില്ല. ഈ ഒരു ഹാബിറ്റ് പെട്ടെന്ന് നിർത്തുക എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. ഇവിടെ ഓൾറെഡി പ്രൂവ് ചെയ്ത ടെക്നിക്സിലൂടെയും മെൻറ്ററിങ്ങിലൂടെയും കോച്ചിങ്ങിലൂടെയും നിങ്ങൾക്കും ഇതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ കഴിയുന്നതാണ്. കേരള നോഫാപ്പ് കമ്മ്യൂണിറ്റിയെ ഇത്രത്തോളം സക്സസ് ആക്കി മാറ്റിയത് ഞങ്ങൾ മെൻറ്റേഴ്സാണ്. തൊണ്ണൂറ് ദിവസം നമ്മുടെ കൂടെ നിന്ന് ഗൈഡ് ചെയ്യാൻ ഈ ഒരു പേഴ്സണൽ മെൻറ്ററിങ് സഹായിക്കുന്നതാണ്. ഡേ ഒന്ന് തൊട്ട് ഡേ തൊണ്ണൂറ് വരെ ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളുടെ വ്യക്തമായ ബ്ലൂ പ്രിന്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. Audio books, affirmations, articles, quotes, commentaries, coaching sessions തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ബ്ലൂ പ്രിന്റിൽ അടങ്ങിയിരിക്കുന്നു. കൂടാതെ പത്ത് ഫയർ മോട്ടിവേഷൻ വീഡിയോസും നോഫാപ്പ് സക്സസ് സ്റ്റോറീസ് ആക്സസും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ ഞങ്ങളിൽ നിന്നും തുടങ്ങാം നിങ്ങളുടെ പുതിയ മാറ്റത്തിന് തുടക്കം.